ഇവിടെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറഞ്ഞത് അദ്ദേഹത്തിന് ആ കേന്ദ്രം അറിയാമല്ലോ. താ നിൽക്കുന്നത് പിണറായി വിജയന്റെ പോലീസല്ലേ, ഉമ്മൻചാണ്ടിയുടെയോ രമേശ് ചെന്നിത്തലയുടെയോ VD സതീശന്റെ പോലീസല്ലല്ലോ. ഇപ്പം ഞാനും കുഞ്ഞിക്കണ്ണൻ മാഷും കൂടെ ഒരുമിച്ച് പോകാം. ആ കേന്ദ്രത്തിൽ പോയിട്ട് കയ്യോടെ നമുക്ക് അവരെ പൊക്കിക്കൊണ്ടുവരാം. എന്താ തയ്യാറുണ്ടോ? തയ്യാറുണ്ടോ?
അല്ല അല്ല അല്ല, പൊക്കി രാഹുലേ, രാഹുലേ, രണ്ടാളെ പൊക്കി.
തയ്യാറുണ്ടോ? ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ, പൂർത്തീകരിക്കട്ടെ,
അല്ല, താങ്കൾ ഇത്തരത്തിലുള്ള കുറിയുക്തി ഒന്നും ഉപയോഗിക്കണ്ട, മര്യാദയ്ക്ക് മറുപടി പറ. ക്രിമിനലുകളെ കൊണ്ടുവന്നിട്ട്
എനിക്ക് അയാൾ പൂർത്തിയാക്കട്ടെ.
പൂർത്തീകരിക്കട്ടെ,
അശ്ലീലം പറയുകയും ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് കുറിയുക്തിയാ?
പൂർത്തീകരിക്കട്ടെ, പൂർത്തീകരിക്കട്ടെ.
കുറിയുക്തിയാണോ?
ഇദ്ദേഹം പോരെ, ഇദ്ദേഹം പോരെ, അദ്ദേഹം പോരെ, അദ്ദേഹം പോരെ.
ഇത്തരം കുറിയുക്തിയാണോ? ഇത്തരം കുറിയുക്തിയാണോ? എന്ത് കുറിയുക്തി?
പറയട്ടെ, ഞാൻ പറയട്ടെ, മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ,
ഇത്തരം കുറിയുക്തി ഒന്നും ഇവിടെ ചെലവാവില്ല,
അല്ല, അയാൾ മറുപടി പറയട്ടെ.
മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ,
ചെലവാവില്ല.
അയാൾ മറുപടി പറയട്ടെ.
അങ്ങനെ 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 അങ്ങനെ
മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ.
അല്ല, മറുപടി
ഞാൻ മറുപടി പറയുമ്പോ എന്ത് മറുപടി പറയണമെന്ന് ഞാൻ തീരുമാനിക്കും. മുമ്പൊരാൾ പറഞ്ഞതുപോലെ വിരട്ടലും വിലപേശലും ഒന്നും, വിരട്ടലും വിലപേശലും ഒന്നും ഇങ്ങോട്ട് വേണ്ട, വിരട്ടലും വിലപേശലും ഒന്നും ഇങ്ങോട്ട് വേണ്ട, അതവിടെ നിൽക്കട്ടെ.
ഇല്ല, കാര്യത്തിന് മറുപടി പറയണം, കാര്യത്തിന് മറുപടി പറയണം. ചോദിച്ച അജ്യോതി ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയണം.
ഇനിയും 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 എന്താണ് ഇവിടുത്തെ പ്രശ്നം? ഇവിടെ ഞാൻ
ഇവിടുത്തെ പ്രശ്നമല്ല, നിങ്ങളുടെ നിലപാടാണ് പറയേണ്ടത്.
അല്ല, ഇനി ഇടപെടാതെ നമുക്ക് ശാന്തമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുവന്ന അയാൾ പറയട്ടെ.
പ്രശ്നമല്ല, നിങ്ങളുടെ നിലപാടാണ് പറയേണ്ടത്. അദ്ദേഹം നിലപാടാണ് പറയേണ്ടത്. ഞാൻ നിലപാടാണല്ലോ പറഞ്ഞത്.
അല്ല, നിലപാട് പറയാൻ നിങ്ങളൊരു മിനിറ്റ് കൊടുക്ക് സാറേ.
എന്നോട് അഞ്ജോതി ചോദിച്ചപ്പോ ഞാൻ നിലപാടാ. അദ്ദേഹം നിലപാട് പറയട്ടെ, നിലപാട് പറ.
നിങ്ങൾ നിലപാട് പറയാൻ ഒരു മിനിറ്റ് കൊടുക്ക്, ഇടയ്ക്ക് ഇടപെടാതെ.
നിലപാട് പറയാതെ ഉരുണ്ട് കളിക്കാൻ പറ്റില്ല.
ആ, അയാൾ നിലപാട് പറയാൻ നിങ്ങൾ സമയം കൊടുക്കൂ, അവസരം കൊടുക്കൂ, ഇടയ്ക്ക് സംസാരിക്കാതെ.
ഓ പറയട്ടെ. അങ്ങനെ പറയാമല്ല. കാരണം എന്താ അറിയോ, ഇയാളെ വ്യാജ ID card നിർമ്മിച്ചതിലെ പ്രതിയാണ്.
അതൊന്ന് ഒന്ന് ഒന്ന് ആ കേസൊന്ന് കാണിക്കാവോ? ഒന്ന് തെളിയിക്കാമോ? ഒന്ന് തെളിയിക്കാമോ?
അയാൾക്ക് മറുപടി പറയാൻ
ഒന്ന് തെളിയിക്കാമോ? ഒന്ന് തെളിയിക്കാമോ? ഒന്ന് തെളിയിക്കാമോ? ഒന്ന് തെളിയിക്കാമോ?
അല്ല, എനിക്ക് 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 ഒരു മിനിറ്റ്, എനിക്ക് നിങ്ങളോട് നടത്താനുള്ളൊരു
എന്റെ പേരിൽ അത്തരത്തിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് താങ്കൾക്ക് തെളിയിക്കാമോ?
അഭ്യർത്ഥന, എനിക്ക് നിങ്ങളോട് നടത്താനുള്ള ഒരു അഭ്യർത്ഥന.
തെളിയിക്കാമോ? എന്നാ ക്രൈം നമ്പർ പറ, ആ ക്രൈം നമ്പർ പറ, കേസ് നമ്പർ പറ, കേസ് നമ്പർ പറ.
ഒരു മിനിറ്റ്, ഇത് ഇവർ രണ്ടുപേരും സംസാരിച്ചു, ഇനി അയാളും അയാൾക്ക് സംസാരിക്കാനുള്ളത് പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പറയാനുള്ളത് പറയാൻ അവസരം തരാമെന്ന്.
പിണറായി വിജയനല്ലേ ആഭ്യന്തരമന്ത്രി? പിണറായി വിജയനല്ലേ സാർ ആഭ്യന്തരമന്ത്രി? അല്ല, ഏത് വിഷയത്തിനാ? പത്രം വായിക്കേണ്ട സ്നേഹിത CPM ആണെന്ന് പറഞ്ഞ് ബോധമില്ലാതാക്കാൻ പാടുണ്ടോ? എന്നെ അറസ്റ്റ് ചെയ്ത് സമരം ചെയ്തതിന്റെ പേരിൽ, സമരം ചെയ്തതിന്റെ പേരിൽ പത്രം വായിക്ക്. ദേശാഭിമാനി അല്ലാതെ ഒരു പത്രം കൂടെ വായിക്ക് ചങ്ങാതി. നാട്ടിൽ സത്യം എഴുതുന്ന ഒരു പത്രം കൂടെ വായിക്ക്. പറയട്ടെ, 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 പറയട്ടെ.
അല്ല, നമ്മുടെ സമയം വെറുതെ പോവാണ്.
അല്ല, ഇനിയും ഇവര് ചോദിക്കുന്ന എല്ലാ
ആ പറയൂ. അല്ല, ഈ മൈക്ക് കൊണ്ടാണ് rahul പറഞ്ഞു, അത് നാട്ടുകാർ കേൾക്കും.
അല്ല, ശ്രീ ശ്രീ അബ്ജോദേ, ശ്രീ അബ്ജോദേ, ശ്രീ അബ്ജോദേ, ഈ മറുപടി കേൾക്കാൻ സഹിഷ്ണുതയില്ലാതെ, മറുപടി കേൾക്കാൻ സഹിഷ്ണുതയില്ലാത്ത ഒരു ചർച്ചയ്ക്ക് എനിക്ക് താല്പര്യമില്ല.
rahul പറഞ്ഞോ, rahul പറ. രാഹുലിന് വേണ്ടി ഇപ്പൊ കേൾക്കാനിരിക്കാൻ പറ്റുമോ ആൾക്കാർക്ക്? rahul പറ.
മറുപടി കേൾക്കാൻ സഹിഷ്ണുത വേണം. എനിക്ക് പറയാനുള്ളത് കേൾക്കണം, എനിക്ക് പറയാനുള്ളത് കേൾക്കണം.
ഇത് ലൈവാണ് രാഹുലെ, ലോകം കേൾക്കുക, പറ.
അത് നിശബ്ദമായിരിക്കണ്ടേ?
ആ ലോകം
അതെ, അവർ
താങ്കൾ പറ, താങ്കൾ പറഞ്ഞോ,
നിശബ്ദം, നിങ്ങൾ പറയുന്ന പോലെ നിശബ്ദാവണ്ട.
നിശബ്ദരായിരിക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ട.
താങ്കൾ
ഞാൻ ഇവിടെ പറയുമ്പോ
ഇല്ല,
എന്നാ പിന്നെ നിങ്ങളങ്ങ് നയിക്ക്, എന്നാ പിന്നെ നിങ്ങളങ്ങ് നയിക്ക്, എന്നാ പിന്നെ
എനിക്കറിയാം, ഇവിടുത്തെ ആളുകൾ മാത്രമല്ല ലോകം ഇത് കേൾക്കുക.
അല്ല കെ ടി, അല്ല ഒരു മിനിറ്റ്,
നിങ്ങളങ്ങ് നയിക്ക്, എന്നാ പിന്നെ താങ്കളങ്ങ് പറ.
താങ്കൾ പറ. നിങ്ങൾ രണ്ടുപേരും
അല്ല
അങ്ങനെ
ഇങ്ങനെ കച്ചറ ഉണ്ടാക്കരുത്.
KT Kunhikannan ഇനി സംസാരിക്കില്ല എന്ന് KT Kunhikannan പറഞ്ഞ്
തിണ്ണമെടുക്കൊന്നും വേണ്ട, തിണ്ണമെടുക്കൊന്നും വേണ്ട, തിണ്ണമെടുക്കൊന്നും വേണ്ട,
ഞാൻ അല്ലേ rahul
rahul പറഞ്ഞ് പൂർത്തിയാക്കുന്നത് വരെ നിങ്ങൾ ദയവ് ചെയ്ത് അയാൾക്ക് പറയാൻ അവസരം കൊടുക്കുക.
തിണ്ണമെടുക്കൊന്നും വേണ്ട, തിണ്ണമെടുക്കൊന്നും വേണ്ട, തിണ്ണമെടുക്കൊന്നും വേണ്ട,
അതിനുശേഷം നമുക്ക് പറയാമെന്ന്.
പറയാൻ മറുപടി ഇല്ലെങ്കിൽ എന്താണ്?
തിണ്ണമെടുക്കൊന്നും വേണ്ട.